അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവന് ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകിയ അതിമഹത്തായ ഒരു അനുഗ്രഹമാണ്. ചെറിയ അമലുകൾ കൊണ്ട് വളരെ വലിയ വണ്ണമായ പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കുക എന്നത്. ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, ഫദക്കറ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഅത്തൻ മിൻ ബനി ഇസ്രായീല, ബനു ഇസ്രായേലിയരിലെ നാല് ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു. എന്തേ അവർക്കുള്ള പ്രത്യേകത? അബ്ദുല്ലാഹ സമാനീന സന ലം യഅസുഹു തുർഫത ഐൻ, എൺപത് വർഷക്കാലം തുടർച്ചയായിട്ട് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നാല് ആളുകൾ. ലം യഅസുഹു തുർഫത ഐൻ, ഒന്ന് കണ്ണ് ഇമ വെട്ടി തുറക്കുന്ന സമയം പോലും, ഒന്ന് കണ്ണ് ചിമ്മുന്ന സമയം പോലും അള്ളാഹുവിനെ എതിര് ചെയ്യാതെ തുടർച്ചയായിട്ട് എൺപത് വർഷക്കാലം അള്ളാഹുവിനെ ആരാധിക്കുന്ന നാല് ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ ഫഅജീബ സുഹാബുൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ടപ്പോൾ സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതം, വല്ലാത്ത കൗതുകം, കൂടെ അവർക്കൊരു ദുഃഖവും. എൺപത് വർഷക്കാലം അള്ളാഹുവിനെ തുടർച്ചയായിട്ട് ആരാധിക്കുന്ന ആ സമൂഹത്തിൻ്റെ അടുക്കൽ അവരുടെ ചാരത്ത് അമലുകളെ കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിച്ച് ഒരു ദുഃഖം സ്വഹാബത്തിന്. കാരണം ഈ ഉമ്മത്തിലെ ആളുകളുടെ ശരാശരി പ്രായം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ശരാശരി പ്രായം എത്രയാണ്? അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. ഈ ഒരു കാലയളവ് ആയുസ്സുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വലിയ ആയുസ്സുണ്ടായിരുന്ന തൊള്ളായിരം വർഷക്കാലം, എണ്ണൂറ് ആയിരം വർഷക്കാലമൊക്കെ ജീവിച്ച ആ മുൻ കഴിഞ്ഞു പോയ സമൂഹത്തിൻ്റെ ചാരത്ത് അമലുകളെ കൊണ്ട് എത്താൻ സാധിക്കൂല. ഇതിങ്ങനെ ചിന്തിച്ചപ്പോൾ സഹാബത്തിന് വല്ലാത്ത ഒരു പ്രയാസം. ഫഅതാഹു ജിബ്രീൽ അലൈഹിസ്സലാം, ഉടനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചാരത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പുണ്യ നബിയോട് പറഞ്ഞു, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖദ് അജിബത്ത് ഉമ്മത്തുക മിൻ ഇബാദത്തി ഹഉലാ ഇൻ നഫർ സമാനീന സന. അള്ളാഹുവിൻ്റെ റസൂലെ, ഈ നാല് ആളുകൾ എൺപത് വർഷക്കാലം തുടർച്ചയായിട്ട് ആരാധിച്ച സംഭവം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത സംഭവം അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങയുടെ ഉമ്മത്ത് അത് കേട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വല്ലാത്ത കൗതുകവും ദുഃഖവും ഉണ്ടായിട്ടുണ്ട്, അവർക്ക് ഒരു പ്രയാസമുണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രയാസപ്പെടേണ്ട നബിയെ, ഫഖദ് അൻസലല്ലാഹു തആല അലൈക ഖൈറൻ മിൻ ദാലിക്, ഇതിനേക്കാൾ ഖൈറായ ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങയുടെ ഉമ്മത്തിനായിട്ട് അങ്ങക്കായിട്ട് നൽകിയിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞിട്ട് ഫഖറഅ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദ്ർ അള്ളാഹുവിൻ്റെ റസൂലിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കേൾപ്പിച്ചു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് അള്ളാഹു തആല സൂറത്തുൽ ഖദ്റിൽ പറയുന്നത്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ഒരു രാവ്, ഒരൊറ്റ രാത്രി, ആ ഒരൊറ്റ രാത്രി ആയിരം മാസങ്ങളേക്കാൾ ഖൈറാണ് എന്നാണ്, ഇല്ലേ? ഏകദേശം പത്തോ പന്ത്രണ്ടോ മണിക്കൂർ നാം പണിയെടുത്താൽ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ ആയിരക്കണക്കിന് മാസങ്ങൾ നാം ഇബാദത്ത് ചെയ്തതിനേക്കാൾ വലിയ വണ്ണമായ പ്രതിഫലം അള്ളാഹു താല നമുക്ക് നൽകാണ്. എന്നാൽ ഇതുപോലെ ഒരുപാട് അമലുകളുണ്ട്. ഇതുമാത്രമല്ല, അതിൽപ്പെട്ട ഒരു അമൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇമാം തുർമുദി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ്, അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖാല ഫീ ദുബ്രി സ്വലാത്തിൽ ഫജ്രി വഹുവ സാനി റിജ്ലൈഹി ഖബ്ല അൻ യതകല്ലമ. ആരെങ്കിലും ഒരാൾ സുബഹി നമസ്കരിച്ച ഉടനെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപായിട്ട്, ഖബ്ല അൻ യതകല്ലമ, ദുന്യവിയായ സംസാരങ്ങൾക്ക് മുമ്പായിട്ട്, സുബഹി നമസ്കരിച്ചു, എഴുന്നേറ്റ് പോകാതെ അവിടെ തന്നെ ഇരുന്നു, വേറെ ദുന്യവിയായ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. ആ ദുനിയവിയായ സംസാരങ്ങൾക്ക് മുമ്പായിട്ട് ഒരാൾ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ അശറ മറാത്തിൻ പത്തു പ്രാവശ്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു അശറ ഹസനാത്ത്, അവൻ്റെ നന്മയുടെ ഏടിൽ അള്ളാഹു തആല പത്ത് നന്മകളെ രേഖപ്പെടുത്തും, പത്ത് നന്മകൾ എഴുതും.
വ മഹാൻഹു അശറ സയ്യിആത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പത്ത് തിന്മകളെ മായ്ച്ചു കളയും. വ റുഫിഅ ലഹു അശറു ദറജാത്ത്, പത്ത് ദറജകൾ അള്ളാഹു തആല അവന് ഉയർത്തിക്കൊടുക്കും. വകാന യൗമുഹു ദാലിക കുല്ലുഹു ഫീ ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വകാന യൗമുഹു ദാലിക കുല്ലുഹു ഫീ ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്. ആ അമല് ചെയ്ത ആ ദിവസം അത് ചെയ്ത ആൾക്ക് അവൻ വെറുക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു തആല മോചനം നൽകും, അള്ളാഹു തആല സംരക്ഷണം നൽകും. വഹിർസുൻ മിന ശൈത്വാൻ, പൈശാചികമായ എല്ലാ ഷർറുകളെ തൊട്ടും അള്ളാഹു തആല അവന് സംരക്ഷണം നൽകും, കാവൽ നൽകും. ഇതെല്ലാം കഴിഞ്ഞ് തുടർന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോക്കൂ നിങ്ങൾ, വലം യംബഗി ലി ദംബിൻ അൻ യുദ്രികഹു ഫീ ദാലിക്കൽ യൗമി ഇല്ല ശിർക. അവസാനം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നോക്കൂ നിങ്ങൾ, വലം യംബഗി ലി ദംബിൻ അൻ യുദ്രികഹു ഫീ ദാലിക്കൽ യൗമി ഇല്ല ശിർക. ഈ ഒരു അമൽ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദിവസം ശിർക്കല്ലാത്ത വേറെ എന്തൊക്കെ പാപങ്ങൾ, വേറെ എന്തൊക്കെ തെറ്റുകൾ ആ മനുഷ്യൻ ചെയ്താലും ഈ ഒരു അമല് പൊളിഞ്ഞു പോകൂല. വൻ പാപമായ ശിർക്കല്ലാത്ത വേറെ എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാലും ഈ ചെയ്ത അമലിന് അള്ളാഹു തആല പറഞ്ഞ ആ മഹത്വം അത് നഷ്ടപ്പെട്ടു പോകൂല, അതവന് കിട്ടിയിരിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എത്ര പുണ്യമുള്ള ഒരു അമലാണ്. ഏകദേശം ഒരു മിനിറ്റ് മതി അല്ലേ? ഒരു ദിക്ർ ചെല്ലാൻ അഞ്ചോ ആറോ സെക്കൻഡ്, പത്ത് ദിക്റാകുമ്പോൾ ഏകദേശം ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് ഒരു ദിവസം നാം ചെലവാക്കിയാൽ കിട്ടുന്ന വളരെ വണ്ണമായ വലിയ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത്. വഫി റിവായത്തിൻ, വേറെ ഒരു റിവായത്തിൽ കാണാൻ കഴിയും, ഒമൻ കാല ദാലിക ബഅദ സ്വലാത്തിൽ മഗ്രിബി കാന ലഹു മിസ്ലു ദാലിക്. ഈ ഒരു ദിക്ർ മഗ്രിബിന് ശേഷവും ഒരാൾ പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ ആ മനുഷ്യന് കിട്ടും എന്ന് വേറെ ഒരു റിവായത്തിലുണ്ട്. അപ്പോൾ സുബഹി നമസ്കാരത്തിന് ശേഷം പത്ത് ദിക്ർ, മഗ്രിബ് നമസ്കാരത്തിന് ശേഷം പത്ത് ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു തആല വളരെ വണ്ണമായ, വളരെ മഹത്തരമായ വളരെ വലിയ പ്രതിഫലമാണ് നമുക്ക് തരുന്നത്, നമുക്ക് വച്ചിരിക്കുന്നത്. അള്ളാഹു ഈ ഒരു അമല് പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നത് വരെ അള്ളാഹു അത് മുടങ്ങാതെ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, മശായിഖുമാർ, ഉസ്താദുമാർ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.